ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂർ ബ്ലോക്ക് തല കേരളോത്സവം സമാപിച്ചു. നാനൂറ്റി എൺപത്തി ഒന്ന് പോയിന്റുമായി മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
അഞ്ച് പഞ്ചായത്തുകളെ പിന്നിലാക്കിയാണ് മൂത്തേടത്തെ യുവജനക്കൂട്ടം നാനൂറ്റി എൺപത്തൊന്ന് പോയിന്റുകൾ കരസ്ഥമാക്കി ഫസ്റ്റ് ഓവറോൾ കിരീടം ചൂടിയത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിൽ നിന്നായി ആയിരത്തിലധികം മത്സരാർത്ഥികളാണ് വിവിധയിടങ്ങളിലായി നടന്ന കലാ കായിക മത്സരങ്ങളിൽ മാറ്റുരച്ചത്. ആർട്സിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റും സ്പോർട്സിൽ ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റും അടക്കം നാനൂറ്റി എൺപത്തിയൊന്ന് എന്ന മികച്ച പോയിന്റാണ് മൂത്തേടത്തിന് കരസ്ഥമാക്കാനായത്. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റുമായി ചുങ്കത്തറ പഞ്ചായത്ത് രണ്ടാം സ്ഥാനവും മുന്നൂറ് പോയിന്റുമായി ചാലിയാർ പഞ്ചായത്ത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പാലേമാടിൽ നടന്ന സമാപന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അധ്യക്ഷയായി. മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാന്റെയും മൂത്തേടം പഞ്ചായത്തിലെ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർമാരായ റഷീദ് ബാളപ്ര, സജ്ന അബ്ദുറഹിമാൻ, മറ്റ് വാർഡ് മെമ്പർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ ക്ലബ് പ്രതിനിധികളും യുവജന കൂട്ടായ്മ പ്രവർത്തകരും മത്സരാർത്ഥികളും ചേർന്ന് ഓവറോൾ ട്രോഫിയും വ്യക്തിഗത ട്രോഫികളും ഏറ്റുവാങ്ങി. ഓരോ ക്ലബ്ബുകൾക്ക് കീഴിലും യുവജനങ്ങൾ നടത്തിയ അക്ഷീണ പരിശ്രമത്തിന്റെ ഫലമാണ് ഫസ്റ്റ് ഓവറോൾ കിരീടം മൂത്തേടത്തിന് സ്വന്തമാക്കാൻ സാധിച്ചതെന്ന് പ്രസിഡന്റ് പി ഉസ്മാൻ പറഞ്ഞു. കേരളോത്സവം ബ്ലോക്ക് കോർഡിനേറ്റർമാരായ C K Suresh, Sahil Akampadam, B D O Santhosh തുടങ്ങിയവർ സമാപന പരിപാടികളിൽ സംബന്ധിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.